ഷിരൂരിൽ നിന്ന് ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്. ഫ്ലോട്ടിംഗ് പൊണ്ടൂൺ എത്തിക്കുന്നതിൽ ഒരു അനിശ്ചിതത്വമുണ്ടെന്നാണ് ഞങ്ങളുടെ പ്രതിനിധി ഷെവീദ് റാവുത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ശ്രമം ഉപേക്ഷിക്കാനും സാധ്യതയുണ്ട്. കാർവാറിൽ നിന്നും ഇത് കൊണ്ടുവരാൻ സാങ്കേതിക തടസ്സമുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഷെവീദ് റാവുത്തർ വിശദാംശങ്ങളുമായി ചേരുന്നു. Sheveed, latest updates.
SK, ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും ഒടുവിൽ നൽകാൻ കഴിയുന്ന വിവരം, അതായത് ഫ്ലോട്ടിംഗ് പൊന്റൂൺ ഒരു പക്ഷേ ആ ഷിരൂരിലേക്ക് എത്തിക്കില്ല. അതുപയോഗിച്ചുകൊണ്ടുള്ള, അതായത് ഇന്നലെ വൈകിട്ട് മുതൽ നമ്മുടെ പ്രതീക്ഷയായി മാറിയിരുന്ന ഫ്ലോട്ടിംഗ് പൊന്റൂൺ അതുപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ഒരു സാങ്കേതിക തടസ്സമുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ ഇപ്പോൾ അവലോകന യോഗത്തിൽ കർണാടക അല്ലെങ്കിൽ കാർവാർ ജില്ലാ ഭരണകൂടം പങ്കുവച്ചു എന്നുള്ളൊരു വിവരം നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ ഇതാണ് ഈ IB ആണിത്. ഈ IBയിൽ നിന്നും മന്ത്രി AK ശശീന്ദ്രനും മുഹമ്മദ് റിയാസും കാർവാറിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ അപകട മേഖലയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ വെച്ച് അവർ മാധ്യമങ്ങളെ കാണും. അപ്പോൾ ഇക്കാര്യം വ്യക്തമാക്കാനാണ് നിലവിൽ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കർണാടകയിലെ ഏറ്റവും മികച്ച ഒരു മുങ്ങൽ വിദഗ്ധൻ ഇപ്പോൾ ആ അപകട മേഖലയിലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം അടക്കമുള്ള ആളുകൾ ചേർന്നുകൊണ്ടും പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ടും രക്ഷാപ്രവർത്തനം തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആക്ഷൻ പ്ലാൻ എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഫ്ലോട്ടിംഗ് പൊന്റൂൺ എത്തിച്ചു കഴിഞ്ഞാൽ അത് നിരത്തുന്നതിൽ, അത് പുഴയിൽ ഉറപ്പിക്കുന്നതിൽ, അതിനുശേഷം അതിൽ കൂടി നേവി ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഡൈവിംഗ് ടീമോ അങ്ങോട്ട് പോകുന്നതിലടക്കമുള്ള ചില പ്രശ്നങ്ങൾ അത് ഇന്നലെ തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. നേവി അത് സ്വാഗതം ചെയ്തെങ്കിലും പൂർണ്ണ അർത്ഥത്തിൽ അത് സുരക്ഷിതമല്ല ഈ സാഹചര്യത്തിൽ. പ്രത്യേകിച്ച് 6 നോട്ടിന് മുകളിൽ അടിയൊഴുക്ക് തുടരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ പുഴയിലെ ഒരു നീക്കം അത് സാധ്യമാകില്ല, അത് ചില തിരിച്ചടികൾക്ക് സാധ്യതയുണ്ട് എന്ന് നേവി സംഘം ഇന്നലെ തന്നെ ചില ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അപ്പോഴും അവർ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ അത് സംബന്ധിച്ച ഇത് കൊണ്ടുവരുന്ന ചില അനിശ്ചിതത്വം നിലനിൽക്കുന്നു എന്നുള്ള വിവരം നമുക്ക് കാർവാർ ജില്ലാ ഭരണകൂടത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അല്പസമയത്തുള്ള അക്കാര്യത്തിലൊരു സ്ഥിരീകരണം അത് നമ്മുടെ മന്ത്രിമാർ, മന്ത്രി മുഹമ്മദ് റിയാസ്, AK Saseendran ഉൾപ്പെടെയുള്ള ആളുകൾ ഈ അവലോകന യോഗത്തിൽ അല്പസമയം മുൻപ് പങ്കെടുത്തിരുന്നു. 9:50 മുതൽ ഏതാണ്ട് 20 മിനിറ്റാണ് അവലോകന യോഗം, 10-15 മിനിറ്റാണ് അവലോകന യോഗം നടന്നത്. അവലോകന യോഗത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന ഡ്രോൺ പരിശോധനയുടെ അടക്കം റിപ്പോർട്ട്, അതല്ലെങ്കിൽ സംയുക്ത റിപ്പോർട്ട് അത് സംസ്ഥാന സർക്കാരിനെ ധരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടക്കം കൂടുതൽ വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനുള്ളിൽ ഇവർ മാധ്യമങ്ങളെ കാണുമ്പോൾ അറിയാം. ഏതായാലും ഇന്നത്തെ ദിവസം ഏറ്റവും ആകാംക്ഷയോടെ നമ്മൾ കാത്തിരുന്നത് അത് ഫ്ലോട്ടിംഗ് പൊന്റൂൺ എത്തിച്ചിട്ടുള്ള പരിശോധനയായിരുന്നു. പക്ഷേ ആ പരിശോധനയിലും ചില തടസ്സങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. SKN.
Okay, thank you Sheveed Rawther.